നല്ലൊരു സെറ്റ് സാരി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുമായിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാം. എല്ലാവരും ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്, ഞാനും ഉത്രാടപ്പാച്ചിലാണ്. തിരുവോണത്തിന് കിടിലം ഒരു സാരി ആക്കി മാറ്റണം. ഇത് ഇത് ഓൾറെഡി നല്ല സാരിയാണ്. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആക്ച്വലി ഞാൻ കുറച്ച് നല്ല പൂക്കളാണ് എടുത്തു വെച്ചേക്കുന്നത്. അമ്മേ അമ്മേ, ഞാൻ ഇവിടെ വെച്ച പൂവന്തിയേ? ആ ആ ഫസ്റ്റ് എനിക്ക് പൂ വേണം.
അയ്യോ എടാ കൊച്ചേ, അതേ നിനക്ക് വേണമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഓക്കെ,
ഇതെന്തിനാ ഇത്? ഇതവിടെ ഇരുന്നോട്ട്.
എല്ലാം എനിക്ക് വേണം. അമ്മ എന്തോ ഇത് വെച്ച് പൂക്കളമൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്?
അത് മഴയായതുകൊണ്ട് പൂക്കളം ഇടാൻ പറ്റാതെ ഞാൻ ചുമ്മാ അങ്ങ് വെച്ചെന്നേ ഉള്ളടേ.
ഈ സാരി ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടികളെല്ലാം ഈ സാരിയിലാണ് ചെയ്യാൻ പോണത്. എങ്ങനെയുണ്ട് ഈ സാരി?
നല്ല സാരി.
നല്ല സാരിയാണോ?
ആ,
എന്നാ ഈ സാരി മറന്നേക്ക്, ഇതിന്റെ കോലം മാറാൻ പോവുകയാണ്. ഈ പൂക്കളുമായിട്ട് നമുക്ക് പോകാം. പോട്ടെ,
എന്തോ ചെയ്യാനാടേ?
ഓണമല്ലേ, ഓണത്തിനായാലും ഇച്ചിരി മോട്ടിവേഷൻ തന്നൂടെ സാർ?
മോട്ടിവേഷൻ തന്നിരിക്കുന്നു.
ഞാൻ ഇതിങ്ങനെ പ്ലീറ്റ് ചെയ്യുവാണേ. കഴിഞ്ഞ വീഡിയോയിലെ ഇത് മതി മുക്കിയെടുക്കാൻ. അപ്പൊ ഈ സാരി ഞാനൊന്ന് നനച്ചെടുക്കുവാണേ. മതി. ഓക്കെ, എനിക്കിത് മാക്സിമം ലെങ്തിൽ താഴെ ഇട്ട് തരണേ. അപ്പൊ ഇനിയാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയന്റ് വരുന്നത്. ഇതെന്റെ ഒരു ട്രയലാണ് സിമ്മു. ഇത് നമ്മള് ഇങ്ങനെ പൊഴിക്കും, ഇങ്ങനെ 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 ഇടും. ഇങ്ങനെ ഇടുമ്പം ഇതെന്റെ ഒരു സങ്കല്പത്തിൽ ഹാഫ് പോർഷനേ ഇടാൻ പാടുള്ളൂ. ഇങ്ങനെ ഒന്നും ഇടയ്ക്കൊന്നും വീഴാൻ പാടില്ല, താഴെ മാത്രം.
ഓ, താഴെ മാത്രം മതിയാവും.
നോക്കുമ്പോ ഇവിടെ വരാനുള്ള ഭാഗത്ത് ഒരുപാട് മാരി ഇടരുത്, ഇത്ര ഇട്ടാ മതി.
ഓക്കെ, അപ്പൊ എന്നാ
എന്ന് വെച്ചാൽ ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കണം ഈ പൂവായിട്ട്. ഒരു ഇത് ഒരു റോള് സെറ്റായിട്ടുണ്ട്. ഇത്
ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്.
നമ്മളൊരു ചെറിയ മോട്ടിവേഷൻ കൊടുത്താൽ മതി, ബാക്കി പണിയൊക്കെ അവൻ എടുത്തോളൂ. ഇങ്ങനൊന്നും അല്ല.
ആ ഈ
ഓക്കെ,
ബോഡിയുടെ പോർഷനും പല്ലുവിൻ്റെ പോർഷനും നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണ്ട ഒന്ന് കെട്ടി വെക്കുകയാണ്.
ഒരു ഇഡലി തട്ടിനകത്തോട്ട് ഞാൻ വേണ്ട വെള്ളം ഒഴിച്ച് ഒരു ഇത് വെച്ചു. നമ്മൾ കെട്ടിയ രണ്ട് പാർട്ട് അത് രണ്ടും ഞാനിലേക്ക് വെച്ചു കൊടുക്കുക. ഇത് ആവി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ
ഓക്കെ, അപ്പൊ അത് കളർ കയറി പിടിക്കാതിരിക്കും. പൊട്ടിത്തെറിക്കുവാണെങ്കിൽ ഒരു ഠോ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കും. Let's wait for thirty minutes. അയ്യാ അയ്യാ, നല്ല മണം. വേറൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. സാരി നന്നായിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. ഇതുമായിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാം. സാരി പുഴുങ്ങിയത് അവിടെ റെഡിയാണ്. അപ്പൊ ഇതിന്റെ പാർട്ട് ടു എടുക്കാനായിട്ട് പോവാണ്. പോട്ടെ സിമ്മു, ബൈ.
ഓക്കെ, വിവരം ഒന്ന് വിളിച്ച് പറയണേ.
യെസ്, ആവി പറക്കുന്നു.
ഞാൻ ഇതുമായിട്ട് ഓടിച്ചത് നമ്മുടെ പമ്പുപാറ പള്ളിയിലെ ഓണപ്പരിപാടിയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഓണപ്പരിപാടിയിൽ തകൃതിയായിട്ട് മത്സരിക്കുകയായിരുന്നു. ഞാനും ഒന്ന് ഒരു മത്സരത്തിനൊക്കെ പങ്കെടുത്തു.
ഇങ്ങോട്ടൊന്ന് നോക്കിയേ, പള്ളിയുടെ ഇടയ്ക്കൊന്ന് ഓടുക. ഇത് കണ്ടോ,
കണ്ട് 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 പാത്രം തുടച്ച് ബാക്കി തുണി വീട്ടിൽ നിർത്തുന്നതാണ്.
സാരി പുഴുങ്ങിയതാ. കൊള്ളാവോ? എന്നിട്ടാ ഓടി വാ ഇങ്ങോട്ട്. അപ്പോ ഞങ്ങളിത് മുറിക്കാൻ പോവാണ്. എന്തുവാന്ന് വെച്ചാൽ എന്തേലും ഐഡിയ ഉണ്ടോ? ഏ എന്തേലും ഐഡിയ ഉണ്ടോ?
ഏ ഇത് പണ്ട് ഞങ്ങളിവിടെ കിഴി ഉണ്ടാക്കുമ്പോൾ കിഴി കുത്താനൊക്കെ കൊണ്ട് ഇങ്ങനെ കെട്ടി വെക്കുമായിരുന്നു.
ഇത് കിഴിയൊന്നുമല്ല, ഇത് കൂടി. ശ്ശോ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു.
ഇത് ഈ ഇല അതുപോലെ ഇരിക്കുന്നു. ഇതല്ല
ഇത് വേറെന്തോ ആയി ഗൈസ്.
പൂമാനമേ.
ആക്ച്വലി ഇപ്പൊ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ the thing is ഈ പൂവെല്ലാം പോകും ഇപ്പൊ. അപ്പൊ ഒരു ഭംഗി ഉണ്ടാവത്തില്ല.
പിന്നെ ഞങ്ങൾ വീണ്ടും ഓണപ്പരിപാടിയിലായി.
ചാക്കിനകത്ത് കേറുന്നില്ല കേട്ടോ.
വൈകിട്ടായി ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക്.
എന്താ അമ്മ അമ്മയുടെ മോൻ ഇങ്ങനെ ആയിപ്പോയത്? ഏ
കേറി കേറി കേറി.
ഓണപ്പരിപാടി കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ ഓണത്തിൻ്റേതായ കുറേ കിടുപിടി പരിപാടികളും ഗസ്റ്റുകളും ഒക്കെ ആയിട്ട് നമ്മുടെ സാരി ഇവിടെ കിടപ്പായിപ്പോയി.
സാരി നല്ല പപ്പടം പോലെ അങ്ങ് കിടപ്പുണ്ട്. കേൾക്കണം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സങ്കല്പത്തിൽ ഇതിനകത്തെ ഓരോ എതളുകളും ഇങ്ങനെ നന്നായിട്ട് ഇതിൽ കളറാവുമെന്നായിരുന്നു. ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാര്യത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് സമയം പത്തേ മുക്കാലായിട്ടുണ്ട്.
ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നൊരു സൈനിങ് ഓഫ് പറയാൻ വേണ്ടി ഒരു മാച്ചിങ് ഷർട്ടൊക്കെ ഞാൻ മേടിച്ച് വെച്ചായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാം. സംഭവം നല്ല രസമുണ്ട്, പക്ഷേ എനിക്കിത് കംപ്ലീറ്റ് ആക്കി ഉടുത്ത് കാണിക്കാനുള്ള സമയമില്ല. ഇനിയും കുറച്ചധികം പരിപാടികളുണ്ട്. ആൻഡ് ഇത് ഞാൻ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇൻ കേസ് ഇത് ഉടുക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെ വന്നേനെ. പെറ്റൽസിൻ്റെ അതൊന്നും കറക്റ്റായിട്ട് വന്നില്ലേലും ഈ ഡബിൾ ഷെയ്ഡ് നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഉടുക്കുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ഞാനപ്പോൾ അതിൻ്റെ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യാം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നാളെ എനിക്കിത് ഉടുക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ ഇത് എപ്പോഴെങ്കിലും ഉടുക്കും. ഹാപ്പി ഓണം.